ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ബ്രേക്ക്ഫാസ്റ്റിൻ്റെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ നിങ്ങൾക്ക് കണ്ടപ്പോൾ മനസ്സിലായിട്ടുണ്ടാവില്ലേ? നിങ്ങൾ വിചാരിച്ച അതേ ഐറ്റം തന്നെയാണ്, മലപ്പുറത്തുകാരുടെ സ്വന്തം ഓട്ടട. ഇനി വേറെ എന്തെങ്കിലും പേരുണ്ടോയെന്ന് എനിക്കറിയില്ല കേട്ടോ, ഞങ്ങളിതിനെ ഓട്ടടയാണെന്ന് പറയുന്നത്. അപ്പോൾ ഇതാ നമുക്ക് എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഇതാ മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ നേരത്തെ സോക്ക് ചെയ്ത് വെച്ചിട്ടുള്ള അരിയാണ്, പച്ചരിയാണ് ചേർത്ത് കൊടുക്കുന്നത്. നമ്മൾ തലേ ദിവസം വെള്ളത്തിലിട്ട് കുതിർത്ത് വെച്ചതാണ് കേട്ടോ ഈ അരി. മിനിമം ഒരു 5 മണിക്കൂറെങ്കിലും ഒന്ന് കുതിർത്തെടുക്കണം കേട്ടോ. നമ്മൾ നേരത്തെ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുന്ന ആ സമയത്ത് നമുക്ക് അരച്ചെടുത്താൽ മതി, റെസ്റ്റ് ചെയ്യാനൊന്നും വെക്കേണ്ട ആവശ്യമില്ല. ഇൻസ്റ്റൻ്റായിട്ട് തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന സിമ്പിളായിട്ടുള്ളൊരു ഐറ്റമാണ് കേട്ടോ അത്. ഇനി ഇതിലേക്ക് ഇതാ ഞാൻ കുറച്ച് ചോറും കൂടെ ആഡ് ചെയ്യുന്നുണ്ട്, വേവിച്ചിട്ടുള്ള റൈസാണ്. അപ്പോൾ ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള, ഇത് അരയാൻ ആവശ്യമായിട്ടുള്ള വെള്ളം, ആ ഒരു അതിൻ്റെ മുകളിൽ നിൽക്കുന്ന ഈ ഒരു പരുവത്തിൽ മതി കേട്ടോ വെള്ളം. നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ ഇതാ നമ്മൾ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരുപാട് ഇൻഗ്രീഡിയൻസ് ഒന്നും ആഡ് ചെയ്യേണ്ട ആവശ്യമില്ല. നമുക്ക് ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി കോക്കനട്ട് ഓയിലാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു ടേബിൾ സ്പൂൺ കോക്കനട്ട് ഓയിൽ. ഇനി കൂടിയും കുറഞ്ഞൊക്കെ ഇരിക്കാം കേട്ടോ, പ്രത്യേകിച്ച് അളവൊന്നുമില്ല. ഇനി ഇതിലേക്ക് കുറച്ച് തേങ്ങ ചിരകിയതും കൂടെ ചേർത്ത് കൊടുക്കാം. തേങ്ങ ചേർത്ത് കൊടുക്കുന്നത് തികച്ചും ഓപ്ഷണലാണ്, വേണമെന്നുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. തേങ്ങ ഇട്ടില്ലെങ്കിലും നന്നായിട്ട് നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ നമുക്ക് ഓട്ടട ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. നല്ല ടേസ്റ്റി ആയിട്ട് തന്നെ കിട്ടും. അപ്പോൾ ഈ ഒരു പരുവത്തിലാണ് കേട്ടോ നമ്മുടെ ഒരു മാവ് വേണ്ടത്. ഇനി കുറച്ച് കട്ടിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ കുറച്ച് വെള്ളമൊക്കെ ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ബാറ്റർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് മാറ്റി വെച്ചിട്ട് ചട്ടി ഒന്ന് ചൂടാക്കിയെടുക്കണം. ഇതാണ് കേട്ടോ ഓട്ടട ചട്ടി. ഈ ഒരു ചട്ടിയിൽ ഓട്ടട ചുട്ടെങ്കിലേ നമുക്ക് പെർഫെക്റ്റ് ആയിട്ട് കിട്ടുള്ളൂ. അപ്പോൾ നന്നായിട്ട് ചൂടായതിന് ശേഷം നമുക്ക് മാവ് അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഞാനിത് വിറകടുപ്പിലാണ് കേട്ടോ ചെയ്തെടുത്തിട്ടുള്ളത്. ഗ്യാസ് സ്റ്റൗവിൽ ചുടുന്നതിനേക്കാളും ടേസ്റ്റ് വിറകടുപ്പിൽ ചെയ്യുന്നതാണ്. ഗ്യാസ് സ്റ്റൗവിലാണെങ്കിൽ ആദ്യം ഒന്ന് ഹൈ ഫ്ലെയിമിലിട്ടിട്ട് പിന്നെ മീഡിയത്തിലേക്കും ലോയിലേക്കും മാറ്റിയിട്ട് വേണം ചെയ്യാൻ. ഇനി നമുക്കിതൊന്ന് മൂടി വെച്ചെടുത്തതിന് ശേഷം ഏകദേശം ഒരു 3-4 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ഒന്ന് തുറന്ന് നോക്കാം. അപ്പോൾ ഇതവിടെ റെഡി ആയിട്ടുണ്ട്. കണ്ടില്ലേ, നമ്മുടെ ഓട്ടട നല്ല പെർഫെക്റ്റ് ആയിട്ട് നല്ല പൊങ്ങിയൊക്കെ വന്ന് നല്ല ആരെടുത്തിട്ട് കിട്ടിയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് കേട്ടോ ഇത് കഴിക്കാനും. നമുക്ക് ചിക്കൻ കറിയും ഏത് കറി വേണമെങ്കിലും ഇതിലേക്ക് ആഡ് ചെയ്യാൻ പറ്റും. അതുപോലെ ബീഫൊക്കെ വരട്ടിയതൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഓട്ടട വളരെ ടേസ്റ്റിയാണ്. ഇതാ ബാക്കിയുള്ളതും കൂടി ഞാൻ അതുപോലെ തന്നെ ചുട്ടെടുക്കുന്നുണ്ട്. വളരെ സിമ്പിളായിട്ടുള്ള ഈ ഒരു ഐറ്റം നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കണം. മലപ്പുറത്തുകാരോട് പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ല, അവർക്കെല്ലാവർക്കും അറിയുന്ന റെസിപ്പി തന്നെയാണ്.
അപ്പോൾ നമ്മുടെ ഓട്ടടൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ എന്താ ലൈക്ക് ചെയ്യുക കേട്ടോ. അതുപോലെ തന്നെ കമൻസും അറിയിക്കുക. അപ്പോൾ നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക കേട്ടോ. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ വരുന്ന ആ ഒരു ബെൽ ബട്ടണും ക്ലിക്ക് ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ ഇനി നല്ലൊരു പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരാം കേട്ടോ. അസ്സലാമു അലൈക്കും.